Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിൽ സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. അത് ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തന പുസ്തകം 63-ാം അധ്യായം 8-ാം വാക്യം ഇങ്ങനെ പറയുന്നു: എന്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലം കൈ എന്നെ താങ്ങുന്നു. ഈ 63-ാം സങ്കീർത്തനം ദാവീദാണ്. ദാവീദിനെ ശൗൽ പീഡിപ്പിച്ചപ്പോൾ ദാവീദ് വനത്തിലേക്കും മരുഭൂമിയിലെ അവസ്ഥയിലേക്കുമൊക്കെ ഓടിപ്പോയപ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന സങ്കീർത്തനമാണ്. ആമേൻ, ഹല്ലേലൂയ. നമുക്കറിയാം ദാവീദിന് തന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുക, തന്റെ മകനാണെങ്കിലും തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യുക, തന്നോട് മത്സരിച്ചു, തന്നോട് യുദ്ധം ചെയ്തു, ഒറ്റയ്ക്ക് ഉള്ള അനുഭവത്തിലൂടെ കടന്നു പോയപ്പോൾ ഹല്ലേലൂയ, ദാവീദ് എഴുതിയ സങ്കീർത്തനമാണിത്. തന്റെ കഷ്ടതയുടെ സമയത്ത് തന്നെ തനിച്ചായിരിക്കുമ്പോൾ നമുക്ക് ദാവീദിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അനേകം മരുഭൂമി അവസ്ഥയിലൂടെ ദാവീദ് കടന്നു പോയിട്ടുണ്ട്. ജീവിതത്തിൽ ഹല്ലേലൂയ തന്നെ തകർക്കും വണ്ണം, തന്നെ ഒടുക്കി കളയും വണ്ണം, തന്റെ വാക്കിനെതിരായി, തന്റെ ശുശ്രൂഷകൾക്കെതിരായി, തന്നെ ദൈവം രാജാവാക്കുമെന്നുള്ള ആ ഒരു ഹല്ലേലൂയ തന്റെ രാജസ്ഥാനത്ത് സ്വസ്ഥമായി പോലും ഇരിക്കുവാൻ കഴിയാതെ നിലകളിൽ അല്ലെ ശത്രു തന്നെ വലച്ചപ്പോൾ ഹല്ലേലൂയ അവിടെ എല്ലാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തന്റെ ഭക്തരായ മനുഷ്യൻ പറയുകയാണ്, അമ്മ എന്റെ ഉള്ളം എന്ത് ദൈവത്തോട് പറ്റിയിരിക്കുകയാണ്, അമ്മ എന്റെ ഹല്ലേലൂയ ദൈവത്തിന്റെ വലങ്കി എന്നെ എന്ത് ചെയ്യുക താങ്ങുന്നുണ്ട്. ഹല്ലേലൂയ. അമ്മ ദൈവത്തിന്റെ സന്നദ്ധിയിൽ ദൈവത്തോട് ചേർന്ന് ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യും? ദൈവത്തിന്റെ വലങ്കരത്താൽ രക്ഷിക്കുമെന്നാണ് അമ്മ തിരുവചനം പറയുന്നത്. അല്ലെങ്കിൽ ദാവീദിന്റെ ആത്മീക ജീവിതത്തിൽ എന്ത് ചെയ്യുക, ഒരുപാട് പ്രശ്നങ്ങൾ തന്നെ തകർത്തു കളയുന്ന അല്ലെങ്കിൽ തന്നെ ഒടുക്കിക്കളയുന്ന അനുഭവത്തിലുള്ളതൊക്കെ കടന്നു വന്നപ്പോഴും അതിന് നടുവിലെല്ലാം അല്ലെ ദാവീദ് ദൈവത്തിൽ ആശ്രയിക്കുകയാണ് ചെയ്തത്. ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചൊരു വ്യക്തിയാണ് ദാവീദ്. തനിക്ക് അപ്പനും അമ്മയും സഹോദരനും ഒക്കെ ഉണ്ടായിരുന്നാൽ അവിടുന്നൊക്കെയും തന്നെ തള്ളിക്കളഞ്ഞ് തന്നെ ഒറ്റപ്പെടുത്തി നിരാശയുടെയും വേദനയുടെയും അവസ്ഥയിലേക്ക് തന്നെ കയറ്റി വിടുമ്പോൾ ഹല്ലേലൂയ തന്നെ ഒറ്റയ്ക്ക് നിന്ന് ദൈവത്തോട് അവ പ്രാർത്ഥിച്ചു, ദൈവത്തോട് പൊരുതി തനിക്ക് വേണ്ടതായതെല്ലാം ഹല്ലേലൂയ ദാവീദ് നേടിയെടുക്കുകയും ചെയ്തു. ദൈവമായിരുന്നു ദാവീദിന് അമ്മ കൂടെ ഉണ്ടായിരുന്നു. ദൈവമല്ലാതെ മറ്റൊരു അമ്മ ദാവീദിനൊപ്പം ഉണ്ടായിരുന്നില്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചന സന്ദേശം കേൾക്കുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം. അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കൂട്ടാരുമില്ലായിരിക്കും, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ഉണ്ടായിരിക്കുക ചുറ്റുപാട്. പക്ഷെ എന്നാൽ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ ശത്രുവിന്റെ ഇടങ്ങളിലുമൊക്കെ അല്ലെങ്കിൽ ശത്രു നിങ്ങളെ വല്ലാതെ വലയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ തകർത്ത് കളയുവാൻ വാദിച്ചു കളയുമ്പോൾ, നിങ്ങളുടെ സ്വപ്നങ്ങളെ, ദർശനങ്ങളെ, നിങ്ങളുടെ വാഗ്ദത്തങ്ങളെയൊക്കെ ഈ ശത്രു ഒടുക്കിക്കളയുവാൻ നോക്കുമ്പോൾ, അമ്മ നിന്നെ ഓടിച്ച് കളയുമ്പോൾ, നിന്നെ വല്ലാതെ വലയ്ക്കുമ്പോൾ, ഒരിടത്ത് സ്ഥിരമായി നിൽക്കാൻ കഴിയാതെ അമ്മ നിന്നെ വലച്ചു കളയുന്ന അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു വരുമ്പോൾ, അമ്മ ദൈവത്തോട് പറ്റിയിരിക്കുന്ന ഒരു ദൈവപൈതൽ ജീവിതത്തിൽ ഒരു നാളും എന്ത് ചെയ്യുക, അവൻ സങ്കടപ്പെടുവാൻ, അവൻ തകർന്നു പോകുവാൻ ആമ എന്ത് ചെയ്യുക, ദൈവം ഇടയാക്കുകയില്ല. നമുക്ക് ദാവീദിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്കറിയാം, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ മധുര ഗായകനാണ് ദാവീദ്. അമ്മ ദൈവമായൊരു അല്ലെങ്കിൽ ബന്ധമുള്ളവനായിരുന്നു, രാജാവാണ്, അല്ലെങ്കിൽ ഇടയനാണ്. അമ്മ എന്നാലല്ലേ തന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ തന്നെ തകർത്ത് കളയുകയായിരുന്നു അല്ലെ. എന്നാൽ അമ്മ നമുക്കറിയാം, തന്റെ അമ്മായിയപ്പനായാലും മകനാണെങ്കിലും അമ്മ അല്ല ഏത് അവസ്ഥകൾ നോക്കിയാലും ദാവീദിന് നേരെ വെല്ലുവിളിയായി നിന്നപ്പോഴൊക്കെ സർവശക്തനായ ദൈവം ദാവീദിന്റെ കൂടെ ഇരുന്നത് കൊണ്ടാണ് അമ്മ ദാവീദിന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യുക, വ്യത്യസ്തമായ നിലകളിലൂടെ കടന്നു പോകാൻ ഇടയായത്. അതുകൊണ്ടാണ് ദാവീദ് ഇവിടെ പറയുന്നത്, എന്റെ ഉള്ളം ദൈവത്തോട് പറ്റിയിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ആ ദൈവത്തോട് പറ്റിയിരിക്കുന്ന മനുഷ്യനെ അമ്മ എന്ത് ചെയ്യുക, അതിൽ നിന്ന് ദൈവത്തിൽ നിന്ന് പറിച്ചു കളയുവാൻ ഒരുവനും കഴിയുകയില്ല. ദൈവത്തോട് പറ്റിയിരിക്കുന്നവൻ പറയുകയാണ്, എന്നെ ഏത് പ്രതികൂല അവസ്ഥകളിലും എന്നെ താങ്ങുവാൻ എന്നോടൊപ്പം എന്റെ ദൈവമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, ഉപവസിക്കുന്നവരായിരിക്കാം, ദൈവത്തിന് വില കൊടുക്കുന്നവരായിരിക്കാം. നിങ്ങളുടെ ഉള്ളം ദൈവത്തോട് പറ്റിയിരിക്കുന്നവരാണെങ്കിൽ നിശ്ചയമായും ദൈവം നിങ്ങളെ വിടുവിക്കും. നിങ്ങളുടെ പ്രശ്ന സങ്കീർണമായ അവസ്ഥകളിൽ നിന്ന്, ഇന്നത്തെ സകല വേദനകളിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കുക ഇടയായിത്തീരും. ദൈവത്തിന്റെ പാദപീഠ, ദൈവത്തിന്റെ ഹൃദയത്തോട് നിങ്ങൾ പറ്റി ചേർന്നിരിക്കുക. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.